എനിക്കൊരാളൊരു വീഡിയോ ഫോർവേഡ് ചെയ്ത് തന്നു. ആ വീഡിയോ ഞാൻ ആദ്യം കാണുമ്പോൾ ഒരു പാചകപ്പുരയും അതിനകത്തെ പാത്രങ്ങളും ഒക്കെയാണ് ഞാൻ കാണുന്നത്. ഞാൻ വിചാരിച്ചു സാധാരണ ഈ ആരോഗ്യ പ്രശ്നങ്ങളും ഈ കല്യാണത്തിൻ്റെയൊക്കെ ഭക്ഷണത്തിലെ അനാരോഗ്യ പ്രവണതകളുമൊക്കെ സംസാരിക്കുന്നത് കൊണ്ട് അവിടെ നടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയായിരിക്കും എനിക്ക് അയച്ചത് എന്ന് വിചാരിച്ചു. പക്ഷേ കണ്ട് മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് അതല്ല കാര്യമെന്നറിയുന്നത്. ആ കാര്യം കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു. ആദ്യം ആ വീഡിയോ ക്ലിപ്പൊന്ന് കാണും.
الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين. الله أكبر. الله أكبر. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
اهدنا الصراط المستقيم.
കണ്ടില്ലേ, ഒരു മനുഷ്യൻ വളരെ മനോഹരമായ രീതിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് പെയിൻറ്റ് ചെയ്യുകയാണ്. വളരെ ഭംഗിയോടെ, വളരെ മനോഹരമായി. സ്വാഭാവികമായി ഒരു പാചകപ്പുരയ്ക്കകത്ത് ഇങ്ങനൊരാളിന് എന്ത് കാര്യം എന്ന് ഞാൻ അന്വേഷിക്കുകയായിരുന്നു. സാധാരണ ഈ റോഡിൻ്റെ വഴിവക്കിലൊക്കെ പലരും പടം വരയ്ക്കാൻ വരുന്നവർ ചിലപ്പോൾ നമ്മൾ പറയും നല്ല പ്രതിഭകളാണ്, പക്ഷേ മാനസിക നില തെറ്റിപ്പോയി എന്ന് പറയും. ഒരു കല്യാണ വീട്ടിലെ ഹാളിനകത്ത് ഇത് സാധ്യമാകുന്നതല്ല. ഒടുവിൽ ഈ ഓഡിറ്റോറിയം ഏതാണെന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് തട്ടാമലയിൽ നമ്മുടെ ബൈപ്പാസിലുള്ള ലാലാസ് എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയത്തിലെ പാചകപ്പുരയാണെന്ന് മനസ്സിലാക്കിയത്. പിന്നീട് അന്വേഷിച്ചന്വേഷിച്ച് ചെന്നപ്പോൾ ആ മനുഷ്യനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. അദ്ദേഹം ഒരു സാധാരണ പെയിൻറ്റിങ് പണിക്കൊക്കെ പോകുന്ന ആളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവ് നല്ലൊരു പാചകക്കാരനാണ്. ഈ റഹ്മാനിയ ഗ്രൂപ്പിനൊപ്പം വിവാഹ ചടങ്ങുകളിൽ പാചകം ചെയ്യാൻ പോകുമ്പോൾ ആ പാചകത്തിന് സഹായിയായി പോകുന്ന ഹാഷിം എന്ന് പറയുന്ന ഒരു നാൽപ്പത്തിയാറ് വയസ്സുകാരൻ വരച്ചതാണ് ഈ ചിത്രങ്ങൾ. ഇത് മാത്രമല്ല, ദേ കണ്ടോളൂ,
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون
ഇതിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, വീട്ടിൽ നിർമ്മിച്ച തൂണുകളുടെ, അതായത് സിമെൻറ്റിൽ ചെയ്തെടുത്ത വർക്കുകളുടെ ആ മനോഹരമായ സംഗതികളൊക്കെ അടക്കമുള്ളവ എത്ര ഭംഗിയോടെ ചെയ്തിരിക്കുന്നു. പക്ഷേ ഇത്രമേൽ ഭംഗി മറ്റുള്ളവരുടെ മനസ്സിനും ഒക്കെ പകരുമ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരുപാട് പ്രതിസന്ധികളിലാണ്. ഈ അടുത്ത സമയത്ത് ഒരു വാഹനാപകടമുണ്ടായി നല്ല ഗുരുതരമായി പരിക്കേറ്റ ശേഷം അതിൽ നിന്ന് മടങ്ങി വന്ന് ഇപ്പോൾ അത്യാവശ്യം ചില ചെറിയ പണികൾക്കൊക്കെ പോകുന്ന അവസ്ഥയിലാണ് ഹാഷിമുള്ളത്. കുടുംബമുണ്ട്. പക്ഷേ ഇത് പറയുമ്പോഴും നമ്മൾ പലരെയും മനുഷ്യരെ കാണുമ്പോൾ നമ്മളൊക്കെ എന്തോ കേമന്മാരും അല്ലെങ്കിൽ മറ്റു പല നമുക്കടയാളപ്പെടുത്താവുന്ന മാനദണ്ഡങ്ങൾ വെച്ച് മറ്റു പലരെയുമൊക്കെ ചിലപ്പോൾ കുറഞ്ഞ ആളായിട്ടോ മറ്റുള്ളവരായിട്ടോ ഒക്കെ തോന്നിപ്പിച്ചേക്കാം. പക്ഷേ ഉള്ളിൽ നിറയുന്ന പ്രതിഭാധനത്വത്തിൻ്റെ ഒരു മാസ്മരികത അത് അറിയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ചേർത്ത് വെക്കുന്നു ഹൃദയത്തോട് ഈ സഹോദരനെ. ഒരുപാട് ആരോഗ്യത്തോടെ എല്ലാ പ്രയാസങ്ങളുമൊക്കെ മാറി നല്ല രീതിയിലെത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വീട് പതിയാങ്കരയാണ്. അതിൻ്റെ പതിയാങ്കരയിൽ അന്വേഷിച്ചാൽ ഹാഷിം എന്ന് പറയുന്ന ഈ മനുഷ്യനെക്കുറിച്ച് അറിയാവുന്നതാണ്.